ഐഡിയൽ മേച്ചേഴ്സ് ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിൽ ചേമഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നത് വിനീഷ് ഏട്ടനെ കാണാനാണ്. വിനീഷ് ഏട്ടന് വീട്ടിൽ സഹോദരിമാരും അച്ഛനും അമ്മയാണുള്ളത്. സഹോദരിമാരെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിനീഷ് ഏട്ടൻ്റെ കല്യാണമാണ് കഴിയാനുള്ളത്. അപ്പോൾ വിനീഷ് ഏട്ടൻ്റെ നെയ്ബേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോടും വിനീഷ് ഏട്ടൻ്റോടും വിനീഷ് ഏട്ടൻ്റെ അച്ഛൻ്റോടും കൂടുതൽ കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ.
ഇതാണ് എൻ്റെ മകൻ, എൻ്റെ പേര് വിനീഷ്. ഇവർ നമ്മളെ ലേബറാണ്, വത്സമാഷ്. ഇതും ലേബറാണ്, KT Raghavan. മൂന്ന് പെൺകുട്ടികളാണ്. മൂത്തവർ രണ്ടാളെയും കല്യാണം കഴിഞ്ഞ്, മൂന്നാമത്തവൾ കുറച്ച് ലേറ്റായത് എന്താ വെച്ചാൽ അവൾക്ക് കണ്ണിന് ചെറിയൊരു ഫോൾട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം പറഞ്ഞു എനിക്ക് ചേച്ചീൻ്റെ കഴിഞ്ഞിട്ട് മതിയെന്ന്. പല സ്ഥലത്ത് ഞങ്ങൾ പോയിട്ട് അന്വേഷിച്ചിന്. അവനെ ഇവൻ്റെ ഇതായത് കൊണ്ട് എല്ലാവർക്കും ഉദ്യോഗമാണ് വേണ്ടത് പെൺകുട്ടികളെ വീട്ടുകാർക്ക്. അതുകൊണ്ടങ്ങനെ ഇവൻ ഇൻവേർട്ടറിൻ്റെ വർക്കും സ്വന്തം ഓട്ടമാണ്. ഇത് കോഴിക്കോട് ജില്ല, കൊയിലാണ്ടി താലൂക്ക്, ചേമഞ്ചേരി പഞ്ചായത്ത്, വെറ്റിനറി ഹോസ്പിറ്റൽ കോമ്പൗണ്ടാണ് എൻ്റെ വീട്.
ഞാൻ 10-ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. പിന്നെ എന്തെങ്കിലും പിന്നെ ഒരു സൂപ്പർവൈസറായിട്ട് ഒരു കോൺട്രാക്ടറുടെ കൂടെ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓട്ടോ ഫീൽഡിലേക്കായി. പിന്നെ ഇപ്പം ഇൻവെർട്ടറിൻ്റെ വർക്കിന് പോകുന്നുണ്ട്. എനിക്കിപ്പം 43 വയസ്സായി. എന്തെങ്കിലും അത്ര വയസ്സുള്ള 42 വരെ നമുക്കങ്ങ് പോകാം.
ഇപ്പോൾ ഇവനിപ്പോൾ ഒരു 43 വയസ്സായി. അപ്പോൾ ഇനിയൊരു 40-41 വയസ്സ് വരെയൊക്കെ പോവാം. പിന്നെ അതിനിപ്പം ഭർത്താവ് മരിച്ചതോ ഡൈവേഴ്സ് ആയതോ ഒക്കെ നോക്കാന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഡൈവേഴ്സ് എന്ന് പറഞ്ഞെങ്കിലും നിലവിൽ കുട്ടികളുള്ളത് സ്വീകരിക്കില്ല. അപ്പോൾ നമ്മൾ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, വയനാടൊക്കെ നമുക്ക് ഇതാണ്. പിന്നെ തീയ കാസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലയാണ് നമ്മൾ നോക്കുന്നത്. അതല്ലെങ്കിൽ കണ്ണൂർ, വയനാട്, മലപ്പുറമൊക്കെ നോക്കിയാലും നമുക്ക് പറ്റിയതാണെങ്കിൽ സ്വീകരിക്കും. നമുക്ക് തീയ കാസ്റ്റാണ് നമ്മളത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പറ്റിയതാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും.
ഞാനും അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിൽ. വേറെ പ്രശ്നമൊന്നുമില്ല വീട്ടിൽ. ആ പെങ്ങന്മാരൊക്കെ കല്യാണം കഴിഞ്ഞാണ്. നമുക്കിങ്ങനെ ഡിമാൻഡൊന്നുമില്ല. എന്തെങ്കിലും നമ്മൾ ചുറ്റുപാടനുസരിച്ച് നിൽക്കുന്നൊരു കുട്ടി എന്നുള്ളത് അത്രയേ ഉള്ളൂ.
ഇപ്പം വേലായുധേട്ടനെ എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാം. വിനീഷിനെ വളരെ ചെറുപ്പത്തിൽ അറിയാം. വിനീഷിൻ്റെ കല്യാണം വൈകിയതിൻ്റെ കാരണം വേലായുധേട്ടൻ പറഞ്ഞല്ലോ, പെങ്ങന്മാരെ കല്യാണം കഴിയാൻ കാത്തുനിന്നതാണ്. പിന്നെ കുറച്ച് ഏജ് ഓവറായി അങ്ങോട്ട്. അത് കഴിഞ്ഞപ്പം പിന്നെ പല കാരണങ്ങളാൽ, ഇപ്പം സർക്കാർ ജോലി, അതല്ലെങ്കിൽ ചിലത് നമുക്ക് പിടിക്കുന്നത് ചിലപ്പോൾ അവർക്ക് പിടിക്കുക, അവർക്ക് നമുക്ക് പിടിക്കില്ല, അങ്ങനെ ചില ഒക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും അങ്ങനെ അങ്ങനെ അങ്ങ് വൈകിപ്പോയതാണ്. ഇപ്പോൾ ഏതായാലും നല്ലൊരു ജോലിക്ക് അവൻ പോകുന്നുണ്ട്, മാന്യമായ വരുമാനം കിട്ടുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ അവനും അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. പെങ്ങന്മാരെല്ലാം കല്യാണം കഴിച്ച് നല്ല നിലയ്ക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് വീട്ടിൽ ഒരു ഹോംലി ആയിട്ടുള്ള ഒരു കുട്ടി, അത്രേ അവർക്കുള്ളൂ. വേറൊരു ഡിമാൻഡൊന്നും ഇല്ല. അപ്പം അതിന് തയ്യാറുള്ള ആളുകൾ ആരായാലും ശരി, അവർക്കത് സ്വീകാര്യമാണ്.
അവന് അസുഖങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വിനീഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. സ്വന്തമായിട്ട് ഓട്ടോ ഓടിക്കുന്നത് കുറച്ച് കൊല്ലങ്ങളായി. പിന്നെ മര്യാദയ്ക്കുള്ളൊരു പെണ്ണ് അന്വേഷണവും കാര്യങ്ങളൊന്നും ഇതുവരെ ശരിയായില്ല. അതിന് കാരണം നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളില്ല എന്നുള്ള ഒരു കാരണം അതുണ്ട്. പിന്നെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സമയത്ത് നടത്താനും പറ്റിയില്ല. കാരണം വെച്ചാൽ ഇവിടെ 3 പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെല്ലാം കല്യാണം കഴിഞ്ഞു. സമയം അങ്ങനെ പോയി കുറേ കാലം. പിന്നെ ലാസ്റ്റ് കുട്ടീനെ കൊണ്ടുപോകാനും കുറച്ച് താമസിച്ചു. അപ്പോൾ കൊല്ലങ്ങളിങ്ങനെ പോയി. അങ്ങനെയൊക്കെയാണ് വിനീഷിൻ്റെ കല്യാണം പിന്നെ നീണ്ടു നീണ്ടു പോയത്. പിന്നെ വിനീഷിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ നാട്ടുകാർക്ക് മുഴുവനും ഉപകാരം ചെയ്യാന്നുള്ള ഒരു ആളാണ്. ഓട്ടോറിക്ഷ ആണെങ്കിലും അങ്ങനത്തെ പൊതു കാര്യങ്ങളിലെല്ലാം ഇറങ്ങി പോകുന്നൊരു പയ്യനും കൂടിയാണ് നമ്മളെ നോട്ടത്തിൽ. നമ്മളെ അയൽവാസിയാണ്, എത്രയോ കാലമായിട്ട് നമുക്ക് പരിചയമുള്ള പയ്യനാണ്. അപ്പം എങ്ങനെയെങ്കിലും ഒരു കുട്ടിയുടെ പറ്റുന്ന ഈ വീട്ടിലേക്ക് അടങ്ങുന്ന ഒരു ചെറിയ ഫാമിലിയാണ്. അപ്പോൾ അതിന് അടങ്ങുന്നൊരു കുട്ടീനെ കിട്ടിയാൽ നന്നായിരുന്നു. ഞങ്ങളും പല വിധത്തിലുമൊക്കെ ഞങ്ങളും നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം പെൺകുട്ടികളില്ലാന്ന് തന്നെ പറയാം. അപ്പം സമീപത്തുള്ള ഡിസ്ട്രിക്റ്റുകളിലാണ് ഇപ്പം അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണമൊക്കെ ഇങ്ങനെ കഴിയുന്നതിൻ്റെ പരമാവധി വേലാട്ടം നോക്കുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും വിനീഷിനൊരു നല്ല കുട്ടീനെ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പൂർണ്ണമായെന്ന് ഞങ്ങൾക്ക് സമാധാനിക്കാം. അച്ഛനമ്മയ്ക്കും അതൊരു സമാധാനത്തോടു കൂടി അവർക്ക് ജീവിക്കാൻ പറ്റും.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. വിനീഷ് ചേട്ടന് ഇപ്പോൾ 43 വയസ്സാണായത്. ഇപ്പോൾ വിനീഷ് ചേട്ടനൊരു 42 43 വയസ്സ് വരെയുള്ള ആളെല്ലാം ഓക്കെയാണ്. മാത്രമല്ല പുനർവിവാഹമാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കുട്ടികളുള്ള ആൾക്കാർ പറ്റൂല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ജോലിക്ക് പോകുന്ന ആളാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ സ്ഥലം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലക്കാണ് മുൻഗണന. എന്നാലും തൊട്ടടുത്ത കണ്ണൂർ, മലപ്പുറം ജില്ലകളും പരിഗണിക്കും. പിന്നെ ഇവർ തീയ കാസ്റ്റാണ്. പക്ഷേ ഇവർക്ക് അങ്ങനെ കാസ്റ്റൊന്നും പ്രശ്നമല്ല, ആരാണെങ്കിലും കുഴപ്പമില്ല, വരുന്ന ആളെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതലായിട്ട് ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. വിനീഷേട്ടൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ വീടിനിണങ്ങി ജീവിക്കാൻ പറ്റുന്ന ഒരാൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. നല്ലപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രം കല്യാണത്തിലേക്ക് എത്തുക. കല്യാണത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾക്കും നമ്മൾ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല.